Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ hair care and hair growth ചാലഞ്ചിൻ്റെ പതിനൊന്നാമത്തെ ദിവസമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുന്നേ ഞാൻ എൻ്റെ ചെറിയൊരു ഹെയർ ഗ്രോത്ത് ജേർണിയും കൂടെ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതിനു മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള hair care and hair growth videos മുഴുവനായിട്ടും കാണാനായിട്ട് ഞാൻ ചാനലിൽ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ വീഡിയോസ് കാണാനായിട്ട് ആ പ്ലേലിസ്റ്റ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും അതിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ് ആ ഓൾ എന്ന ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ എൻ്റെ ചെറിയൊരു ഹെയർ ഗ്രോത്ത് ജേർണി എന്ന് പറഞ്ഞിട്ട് ഞാൻ മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കുറച്ചധികം പേര് കണ്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ റെസ്പോൺസസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ അന്ന് നമ്മൾ ഫേസ് റിവീൽ ചെയ്യാത്തത് കാരണം ആ വീഡിയോസ് കാണുന്നവർക്ക് ഇതാരുടെ ഹെയർ ഗ്രോത്ത് ജേർണി ആണെന്ന് മനസ്സിലാവാനും അതുപോലെ ആ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആവാത്ത കുറച്ച് കാര്യങ്ങളും കൂടെ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ടാണ് ഞാൻ അടുത്തൊരു ഹെയർ ഗ്രോത്ത് ജേർണി ആയിട്ട് വന്നിട്ടുള്ളത്. വേണമെങ്കിൽ ആ ഒരു വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ എന്നൊക്കെ പറയാം. ആ ഒരു വീഡിയോയിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇടുന്ന ഒരാൾക്ക് നമ്മൾ എല്ലാ മാസവും ഒരു അടിപൊളി ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ചാൻസ് നിങ്ങൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. എത്ര കമൻറ്റ് വേണമെങ്കിലും ഇടാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ഇടാം. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് എൻ്റെ ചെറിയൊരു ഹെയർ ഗ്രോത്ത് ജേർണിയാണ്. അത്ര വലിയ ഹെയർ ഒന്നും അല്ലാന്നുണ്ടെങ്കിലും ബിഫോർ ഹെയറിൽ നിന്ന് ആഫ്റ്റർ ഹെയറിലേക്കുള്ള ചെറിയൊരു ഹെയർ ഗ്രോത്ത് ജേർണിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ ഗ്രോത്ത് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാനൊരു പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്താണ്. അപ്പോഴെങ്ങനെയാണ് ഹെയർ ഗ്രോത്ത് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ് വരെയൊക്കെ ഞാൻ മുടി എന്ന് പറയുന്ന ഒരു കാര്യത്തെ പറ്റി ചിന്തിച്ചിട്ടും കൂടി ഇല്ല. കാരണം ആ ഒരു സമയത്തൊക്കെ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മുടി ഉണ്ടായിരുന്നതാണ്. പിന്നെ പ്ലസ് വണ്ണിലേക്ക് അങ്ങോട്ട് ആയ സമയത്ത് എനിക്ക് ഉണ്ടായിരുന്ന മുടിയൊക്കെ നന്നായിട്ട് കൊഴിഞ്ഞു പോകാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ ബാലൻസ് ഉള്ള കുറച്ച് മുടിയാണെങ്കിൽ അതിൻ്റെ തിക്നെസ് ഒക്കെ നന്നായിട്ട് കുറയാനും പിന്നെ ഉള്ള മുടി നന്നായിട്ട് ചകിരി പോലെയൊക്കെ ആവാനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ദിവസം രാത്രി ഇങ്ങനെ മുടി ഇരുന്ന സമയത്താണ് ചീർപ്പിൽ ഫുള്ളായിട്ട് മുടി ഇങ്ങനെ ഊരി പോകുന്നത് കണ്ടത്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും, നമ്മൾ മുടി ഇരുന്ന സമയത്ത് ഇങ്ങനെ മുടി വേരോടുകൂടി ഊരിപ്പോരാന്ന് പറയുന്ന പോലെ ഫുള്ളായിട്ട് ഊരിപ്പോന്ന് കഴിയുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സങ്കടമാണ്. അപ്പോൾ അങ്ങനെ മുടി കൊഴിയാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ മുടി മുഴുവനായിട്ടും പോവുമോ എന്നുള്ളൊരു പേടിയും ടെൻഷനൊക്കെ വന്നത്.
പിന്നെയാണ് ഞാൻ മുടിനൊന്ന് കെയർ ചെയ്യണം എന്നുള്ളൊരു കാര്യം തീരുമാനിച്ചത്. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, അതെന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനത്തെ വിഷമങ്ങളൊക്കെ കിട്ടണം, എന്നാലാണ് നമുക്കത് ചെയ്യണം എന്നുള്ളൊരു മോട്ടിവേഷൻ വരുള്ളൂ. സംഭവം വേറെ ഒന്നല്ല, ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം മുടി വെട്ടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ മുടി വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നത് എൻ്റെ ഫ്രണ്ടിനായിട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മുടിയുടെ തുമ്പ് കുറച്ചൊന്ന് വെട്ടാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഉള്ളൊരു ചേച്ചി എൻ്റെ മുടി അഴിച്ചിട്ട് കണ്ടപ്പോൾ മോളുടെ മുടി ഫുള്ള് ഡാമേജ്ഡ് ആണല്ലോ, ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വളരൂല എന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിക്കാണ്ട്, അതായത് ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ മുടി അത്യാവശ്യം നീളമുണ്ടായിരുന്നു, ഡാമേജ്ഡ് ആണെങ്കിലും കുറച്ച് നീളമുള്ള മുടിയായിരുന്നു. അപ്പോൾ അത് ആ ചേച്ചി നോക്കിയപ്പോൾ ഫുള്ള് ഡാമേജ്ഡ് ആണ്, സ്പ്ലിറ്റൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ മുടി വെച്ചാൽ വളരൂല എന്ന് പറഞ്ഞിട്ട് ഇവിടം വരെ ആക്കിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ വേണമെങ്കിൽ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ അതും കൂടെ കേട്ടപ്പോൾ എനിക്ക് തൃപ്തിയായിട്ട് ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു പേടിയും ടെൻഷനും നന്നായിട്ട് കൂടി. അന്നാണ് ഞാൻ മുടി നന്നായിട്ട് വളർത്തണം എന്നുള്ളത് ഉറപ്പിച്ച് തീരുമാനിച്ചത് കേട്ടോ. കാരണം വേറൊരാൾ എൻ്റെ മുടി നോക്കിയിട്ട് ഭയങ്കര ഡാമേജ് ആണ്, ആകെ പോയി ഇനി വളരൂല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്കിത് എന്തായാലും വളർത്തിയെടുക്കണം എന്നുള്ള ആ ഒരു മോട്ടിവേഷൻ എനിക്ക് വന്നത്. അങ്ങനെ ഞാൻ എന്തായാലും മുടി വളർത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പ്ലസ് വണ്ണിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഫോണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മുടി വളർത്താനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയ എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു സമയത്ത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഹെയർ ഓയിലിംഗ് ചെയ്യേണ്ടതെന്നോ അതുപോലെ തന്നെ ഹെയർ പാക്ക് ഉണ്ടോ, ഹെയർ മസാജിങ് ഉണ്ടോ, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ മുടി വളർത്താൻ തീരുമാനിച്ചല്ലോ, ഇനി നമ്മൾ പിന്നോട്ട് കാല് വെക്കൂല. അതുകൊണ്ട് തന്നെ ഞാൻ വാപ്പിയുടെ ഫോൺ വാങ്ങിയിട്ട് അതിൽ എങ്ങനെയാണ് മുടി വളർത്താന്നൊക്കെ നോക്കിയിട്ട് ഓരോ വീഡിയോസ് ഇങ്ങനെ കണ്ട് അത് റെഫർ ചെയ്തിട്ട് എല്ലാ വീഡിയോസും ഓരോ ദിവസവും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ നോക്കിയിട്ട് മുടി വളർത്താൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴും എനിക്കൊരു മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. കാരണം വേറൊന്നല്ല, ഈ പറയുന്ന വീഡിയോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ ഫുള്ള് കണ്ടിരിക്കാനുള്ള മടി കാരണം ആ ഒരു പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മാത്രം നോക്കിയിട്ട് കറക്റ്റായിട്ട് ആ പാക്ക് ഉണ്ടാക്കും. എന്നിട്ട് അത് അപ്ലൈ ചെയ്തിട്ട് ഹെയർ ഓയിലിംഗ് ഒന്നും ചെയ്യില്ല കേട്ടോ, പാക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്തിട്ട് മുടി അപ്പോൾ നല്ല ഡ്രൈ ആവും. എന്നിട്ട് ഷാമ്പൂ ഇട്ട് വാഷും ചെയ്യും. അപ്പോൾ പിന്നെ മുടിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കാരണം നമ്മൾ ഏത് ഹെയർ പാക്ക് ഇടാണെങ്കിലും മുടി അത്യാവശ്യം ഒന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഹെയർ പാക്ക് ഇടുന്നതിന് മുന്നേ ഹെയർ ഓയിലിംഗ് ചെയ്യണമെന്നൊന്നും അറിയില്ലല്ലോ. ഞാൻ ഈ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത് നോക്കി അത് കറക്റ്റായിട്ട് ഉണ്ടാക്കി അതുപോലെ അപ്ലൈ ചെയ്തു. അങ്ങനെ ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന സമയത്തും എനിക്ക് അറിയാലോ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പൊക്കോണ്ടേയിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ മുടി ഇരുന്ന സമയത്ത് പണ്ടത്തെ പോലെ തന്നെ മുടി ഇങ്ങനെ പൊട്ടിപ്പൊക്കോണ്ടേയിരിക്കുകയായിരുന്നു. അന്നത് അറിയില്ലായിരുന്നെങ്കിലും ഞാൻ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, കറക്റ്റായിട്ടല്ലേ ഞാൻ ചെയ്യുന്നത്, പിന്നെ എന്താണ് എനിക്ക് മുടി വളരാത്തതെന്നുള്ളത് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും മുടി വളർത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്കിത് എന്തായാലും ചെയ്തേ പറ്റൂ എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വീഡിയോസും കൂടെ കാണാൻ തുടങ്ങി. പിന്നെ പിന്നെ കാണുന്ന വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കണ്ടു തുടങ്ങിട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എല്ലാ വീഡിയോയിലും അവർ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത് കാണിച്ചു കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹെയർ ഓയിലിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത്.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കറക്റ്റായിട്ട് ഹെയർ ഓയിലിംഗ് കൂടെ ചെയ്താലേ നമ്മുടെ മുടി വളരുള്ളൂ എന്നുള്ളത്. അങ്ങനെ അന്ന് പറ്റിയിട്ടുള്ള മിസ്റ്റേക്കൊക്കെ കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഹെയർ ഓയിലിങ്ങും അതുപോലെ തന്നെ ഹെയർ ഓയിലിംഗ് ചെയ്തൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് ഹെയർ മസാജിങ്ങും ചെയ്ത് പിന്നെ പ്രോപ്പറായിട്ട് ഹെയർ പാക്കൊക്കെ ഇട്ട് രണ്ട് മൂന്ന് ദിവസം ഇടവിട്ടിട്ട് ഹെയർ പാക്കൊക്കെ ട്രൈ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എൻ്റെ മുടി വളർന്നു തുടങ്ങിയത്. മുടി വളർന്നത് എങ്ങനെയാണ് എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുടി ഈരുന്ന സമയത്ത് ഇങ്ങനെ മുടിയിൽ ഇഴെടുത്തിട്ടാണല്ലോ ഈരാറ്. അപ്പോൾ ഈരുന്ന സമയത്ത് ഇവിടെ ചെറു ചെറുതായിട്ട് മുടി ഇങ്ങനെ വെട്ടിയ പോലെ ഈ ഹൈറ്റിൽ മുടി ഇങ്ങനെ പൊന്തി വരാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏത് ഭാഗം എടുത്താലും എല്ലാ ഭാഗത്തും മുടി ഇങ്ങനെ വളരാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ സംഭവം ബേബി ഹെയേഴ്സ് ആണെന്ന്. അത് കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു കേട്ടോ. കാരണം നമ്മളൊരു കാര്യം ട്രൈ ചെയ്തിട്ട് അതിന് പ്രോപ്പറായിട്ട് റിസൾട്ട് കിട്ടാന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെയും ആ ഒരു സംഭവം ചെയ്യാനായിട്ടുള്ളൊരു മോട്ടിവേഷനാണ്. പക്ഷേ ആദ്യം ഞാൻ മണ്ടത്തരം കാട്ടിയിട്ട് ആ ഒരു ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടാണ്ടിരുന്ന സമയത്ത് ഇനി ഇതൊന്നും ചെയ്യാൻ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നിലേക്ക് നിൽക്കായിരുന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും എൻ്റെ കാര്യം കേട്ടപ്പോൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും എനിക്ക് പറ്റിയ മണ്ടത്തരങ്ങൾ നിങ്ങൾക്ക് പറ്റരുത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ എൻ്റെ മുടി എന്ത് ചെയ്താലും വളരില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ അവർക്കും കൂടി ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം ഞാനും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരാളാണ്. എൻ്റെ ബിഫോർ ഹെയർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഹെയർ ഇനി ഒരിക്കലും മാറൂല, ഇങ്ങനെ തന്നെ ആയിരിക്കും എൻ്റെ മുടിയെന്ന് ഞാൻ വിചാരിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെ പിന്നെ പതുക്കെ പതുക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഹെയർ പാക്കും ഹെയർ ഓയിലിങ്ങും ഹെയർ മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പുതിയ മുടികളൊക്കെ വളരാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ എനിക്ക് മനസ്സിലായി മുടി വളരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ നിർത്താണ്ട് ആ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പ്രോപ്പറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഹെയർ ഓയിലിങ്ങും ഹെയർ പാക്കും അതുപോലെ തന്നെ ഹെയർ മസാജൊക്കെ കണ്ടിന്യൂ ചെയ്ത് കറക്റ്റായിട്ട് ചെയ്തതുകൊണ്ടാണ് ഈ ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയത്. ആദ്യം കാണിച്ച ആ ഒരു ഹെയറിൽ നിന്ന് ഈ ഒരു ഹെയറിലേക്കുള്ള ട്രാൻസിഷൻ്റെ ഒരു ചെറിയ സ്റ്റോറിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഹെയർ വളരാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് ഹെയർ പാക്കുകളുണ്ട്. കാരണം ആ ഒരു സമയത്ത് ഞാൻ ഇതുപോലെ മുടി വളരാനായിട്ടുള്ള പാക്കുകളൊക്കെ കാണുമ്പോൾ എല്ലാതും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് ഹെയർ പാക്കുകളാണ് നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ എല്ലാ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് വീഡിയോസിലും ഞാൻ പറയാറുണ്ട് ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ ഹെയർ പാക്കും എനിക്ക് യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി. ഈ ഒരു നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അതിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന എല്ലാ ഹെയർ പാക്കും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. അപ്പോൾ ഏത് ഹെയർ പാക്കാണോ നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് നല്ല സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നുള്ളത് അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും പ്രോപ്പർ ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടും. പിന്നെ മുടി എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. നമ്മൾ എന്ത് ഹെയറിൽ ചെയ്യുകയാണെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് ചെയ്താൽ മാത്രമേ നമുക്കൊരു റിസൾട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ചെയ്തിട്ടാണ് എനിക്ക് ഈ ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ഈ ഒരു ചാലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ചേഞ്ച് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സക്സസ്ഫുൾ ആയിട്ട് പതിനൊന്നാമത്തെ ദിവസത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഒരു മുപ്പത് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ഡേ വണ്ണിൽ മെഷർ ചെയ്തിട്ടുള്ള ഹെയർ ഒന്നും കൂടെ മെഷർ ചെയ്യും. ഞാനിപ്പോൾ എൻ്റെ അനിയത്തിയുടെ ഹെയറിലാണ് ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അനിയത്തിയുടെ ഹെയർ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ മെഷർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കാണാത്തവരാണെങ്കിൽ എന്തായാലും പോയി കണ്ടു നോക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ഹെയർ ഗ്രോത്ത് ജേർണി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മുടെ മുടി വളർത്താന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. എനിക്ക് പറ്റിയ പോലെ മണ്ടത്തരം നിങ്ങൾക്കും പറ്റരുത്, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. പ്രോപ്പറായിട്ട് മുടി വളരാനായിട്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്തതെന്നുള്ളത് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. ഏതെങ്കിലും പോയിന്റ് മിസ്സായി കഴിഞ്ഞാൽ എനിക്ക് പറ്റിയ പോലെ മണ്ടത്തരം നിങ്ങൾക്കും പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ എക്സാം ഒക്കെ ഉള്ള ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ വെക്കേഷൻ ഈ ഒരു സംഭവം ട്രൈ ചെയ്താൽ മതി. കാരണം എക്സാമിൻ്റെ ഇടയിൽ ഇതൊക്കെ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് വല്ല അലർജി കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എക്സാം ഒക്കെ കൊളാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സാം കഴിഞ്ഞ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഒരു ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്താൽ മതി. അല്ല എന്നെ പോലെ വീട്ടിലിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു അടിപൊളി റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്ക് ഉണ്ടാക്കാന്നുള്ളത് എന്തായാലും ഞാൻ കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടിട്ട് പോയോ. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതാ ഈ ഒരു പച്ച കളറിലുള്ള ഗുളികയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് ഇവിയോണെന്നും പറയും. അപ്പോൾ നമുക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഇത് വാങ്ങാൻ കിട്ടുന്നതാണ്. പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഇത്തിരി കുറവായിരിക്കും. പിന്നെ ഇടിവെട്ടിൻ്റെ സൗണ്ടും ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇഗ്നോർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമ്മൾ ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് തലയിൽ അപ്ലൈ ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലാന്നുണ്ടെങ്കിൽ മാത്രം തലയിൽ നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഒരെണ്ണം മാത്രം യൂസ് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഒരിക്കലും ഇത് ഡയറക്റ്റ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നില്ല. നമ്മൾ അതിന് പകരം നമ്മൾ തലയിൽ ഏത് വെളിച്ചെണ്ണയാണോ യൂസ് ചെയ്യുന്നത് അതും കൂടി എടുത്തിട്ടാണ് അതിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ സാധാ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യാറ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു കോക്കനട്ട് ഓയിലിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് പൊട്ടിച്ചിട്ട് ഒഴിക്കാം. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റിൻ്റെ ഉള്ളിലുള്ള ഓയിൽ അത്യാവശ്യം കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള ഓയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും ഇത് ഡയറക്റ്റായിട്ട് തലയിലോ മുഖത്തോ അപ്ലൈ ചെയ്യരുതെന്ന് പറയുന്നത്. ഞാനപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ നമ്മൾ എത്രയാണ് യൂസ് ചെയ്യുന്നത് അതിലേക്ക് ഈ ഒരു ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടാബ്ലറ്റ് എന്തെങ്കിലും സൂചിയോ അല്ലെങ്കിൽ കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിക്കുക. എന്നിട്ട് ഇതിലേക്കൊന്ന് ആക്കി കൊടുക്കുക. പിന്നെ ഈ ഒരു ഓയിൽ അത്യാവശ്യം തിക്കായതുകൊണ്ട് തന്നെ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടി വരും, രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ആവാനായിട്ട്.
അപ്പോൾ ദാ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമ്മുടെ ഹെയറിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമ്മുടെ മുടി വളരാനായിട്ട് സഹായിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിൽ ഇതൊരു പ്രൊട്ടക്റ്റീവ് കോട്ടിങ് പോലെ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് പുതിയ മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിയുന്നത് നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര സിമ്പിളാണ്. പിന്നെ ഈ ഒരു പാക്ക് കുറച്ചും കൂടെ എഫക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുള്ള ഡബിൾ ബോയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഹെയർ ഓയിലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്ന് ഞാനത് യൂസ് ചെയ്യുന്നില്ല, കാരണം നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ കറണ്ട് പോണതിന് മുന്നേ വീഡിയോ എടുത്ത് തീർക്കണം. അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്താലും നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക. പുതിയ മുടി വളരാനായിട്ട് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ബേബി ഹെയേഴ്സ് പുതിയത് വന്നിട്ടുണ്ടായിരുന്നത് ഇതുപോലുള്ള പാക്കുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്കെന്തായാലും ഇത് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ തന്നെ മുടി ആദ്യം ഒന്ന് അഴിച്ചിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചട തീർത്തിട്ട് കെട്ടി വെച്ചത് കാരണം മുടിയിൽ ചടയൊന്നുമില്ല. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുടി നന്നായിട്ടൊന്ന് ചട കളയണം. ചട വെച്ചിട്ട് നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഉള്ള മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ മുടിയുടെ ചട ഫുള്ളായിട്ട് തീർത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് സൈഡിലേക്കും മുടി ആക്കിയിട്ട് ഫുള്ളായിട്ട് നമ്മുടെ ഹെയർ ഓയിൽ ഈ സ്കാൽപ്പിലും നമ്മുടെ ഹെയറിലും ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ നേരെ പാർട്ടീഷൻ എടുത്തിട്ടാണ് ഹെയർ ഓയിലിംഗ് ചെയ്യുന്നത്. എന്നാൽ മാത്രമാണ് നമ്മുടെ സ്കാൽപ്പിന്റെ എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണ ആവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ സാധാ കോക്കനട്ട് ഓയിലും അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും നമ്മുടെ ഹെയറിൽ ഒന്നാക്കി കൊടുക്കാം. അപ്പോൾ ഓരോ ഏഴ് എടുത്തിട്ട് നമ്മളിതുപോലെ ചെയ്യുന്ന സമയത്ത് സ്കാൽപ്പിന്റെ എല്ലാ ഭാഗത്തും നമ്മുടെ പാക്ക് ആവുന്നതാണ്. നമ്മളിത് എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ വീഡിയോയിലും നമ്മൾ ഹെയർ ഓയിലിംഗ് നിങ്ങളെ കാണിച്ച് വെറുപ്പിക്കുന്നില്ല. ഇനി നമുക്ക് ഫുള്ള് ഹെയർ ഓയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഇതാ നമ്മൾ ഹെയറിൽ ഫുള്ളായിട്ട് വെളിച്ചെണ്ണയൊക്കെ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. ഹെയർ ഓയിലിംഗ് ചെയ്യുമ്പോൾ മുടിയുടെ തുമ്പത്തും കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും. അപ്പോൾ സ്കാൽപ്പിൽ ഫുള്ള് വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹെയർ ഓയിലിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ വെച്ചിട്ട് ഹെയർ വാഷ് ചെയ്യുന്നുണ്ട്. അധികം നേരമൊന്നും നമ്മൾ വെച്ചിരിക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.